ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ അടുത്ത ആഴ്ച ബിബി ഹൗസിൽ നടക്കുന്നത് ഫാമിലി റൗണ്ടാണ്. അതായത് ആരുടെയൊക്കെ വീടുകളിൽ നിന്നാണ് പിന്നെ മാതാപിതാക്കളും ഹസ്ബൻഡുമൊക്കെ ബിബി വീട്ടിലേക്ക് വരുന്നത്. എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഒന്ന് ബിന്നിയുടെ ഹസ്ബൻഡാണ്. നമ്മുടെ ഷാനവാസ് പെൺകോന്തൻ എന്നൊക്കെ വിളിച്ചില്ലേ, ഇനിയിപ്പോൾ ഇവിടെ വന്ന് അടി ഉണ്ടാക്കുമോ എന്താണ് സംഭവം ഒന്നും അറിയില്ല. അവനാണ് ഒന്ന് വരുന്നത്. രണ്ടാമത് വരുന്നത് നമ്മുടെ അനീഷിന്റെ അമ്മയും അനിയനുമാണ്. ബിന്നിയുടെ ഹസ്ബൻഡ് ഒരാഴ്ച ബിബി വീട്ടിലുണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ അനീഷിന്റെ അമ്മയും അനുജനും വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ വരുന്നത്? അവർ ഒരുപാട് ഹാപ്പിയാണ്. അതുപോലെ നമ്മുടെ പാവ ഷാനുക്കയുടെ പിന്നെ വൈഫും കുഞ്ഞുങ്ങളും അതുപോലെ മാതാപിതാക്കളും വരുന്നുണ്ടോയെന്ന് അറിയുന്നില്ല. എന്തായാലും ഫാമിലി റൗണ്ടിൽ അവരെത്തുന്നുണ്ട്. ഒരുപാട് കാത്തിരുന്ന് ഒരുപാട് സന്തോഷം നൽകാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ നമുക്കും അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം അല്ലേ? അപ്പോൾ ആരൊക്കെയായിരിക്കും വരുന്നത് എന്നുള്ളത് ചെറുതായിട്ടുള്ള സൂചന കിട്ടിയിട്ടുള്ള ആ സൂചനയാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇത് ശരിയായിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ വേറെ ആരുടെയെങ്കിലും മാതാപിതാക്കളോ പിന്നെ ഹസ്ബൻഡോ ഒക്കെ ആയിരിക്കാം വരുന്നത്. അപ്പോൾ എന്തായാലും ഇനിയുള്ള ഓരോ ആഴ്ചയും ഓരോ ദിവസവും കട്ടിയുള്ള ടാസ്ക്കാണ് വരാൻ പോകുന്നത്. നല്ലൊരു പോരാട്ടം തന്നെ നടത്തേണ്ടി വരും ആ ഒരു വിജയം കണ്ടെത്താൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി എല്ലാവരും നല്ല രീതിക്ക് പിന്നെ മത്സരിച്ച് ജയിക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കും. ഏറ്റവും നല്ല മത്സരാർത്ഥിക്ക് തന്നെ കപ്പ് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി അനുവാണോ പിന്നെ ബിന്നിയാണോ ഷാനവാസാണോ അക്ബറാണോ അതുപോലെ നമ്മുടെ അനീഷാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. ആരായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കേട്ടറിയാം. അപ്പോൾ എല്ലാവരും ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയല്ലേ ഉള്ളൂ, ഒരു മാസം ചില്ലറ ദിവസങ്ങളുള്ളൂ. 56 ദിവസം കഴിഞ്ഞു. അപ്പോൾ ഈ 57-ാമത്തെ ദിവസം തൊട്ട് എന്തായിരിക്കും ബിബി വീട്ടിൽ നടക്കുന്നത് എന്ന് നമുക്ക് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വേണ്ടി നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിൽ തന്നെ കയറി വോട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ ഓരോരോ ആളുകളും മുൻപോട്ട് വരികയുള്ളൂ. എല്ലാവരുടെയും മാനസിക സമ്മർദ്ദം കുറേ മാറിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു എവിക്ഷനിൽ സത്യത്തിൽ അഭിലാഷ് പോയപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അതുപോലെ ജിഷിനും പോയപ്പോൾ വിഷമം തോന്നി. കാരണം നല്ലൊരു പ്ലെയറായിരുന്നു രണ്ടുപേരും. അഭിലാഷ് പിന്നെ ചെറിയൊരു ഹാൻഡിക്രാഫ്റ്റ് ഉണ്ടെങ്കിലും അഭിലാഷ് നല്ലൊരു പ്ലെയറായിരുന്നു. എല്ലാ ഗെയിമിലും അവൻ അടിച്ച് പൊളിച്ച് കളിക്കുകയായിരുന്നു. അത് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ഇനി എന്തുകൊണ്ടാണ് അഭിലാഷ് പോയതെന്നറിയില്ല. ഇനി അങ്ങനെ ഒരു കാര്യം ബിബി വീട്ടിൽ പറഞ്ഞത് കൊണ്ടാണോ എന്ന് പറയാൻ പറ്റില്ല. ശരിക്കും ജിഷിനും ആര്യനും അവിടെ ചെയ്യുന്ന മൊത്തം തെമ്മാടിത്തരം തന്നെയാണ്. എന്തുകൊണ്ടാണ് അവരെ സേവ് ചെയ്യുന്നതെന്നും മനസ്സിലാവുന്നില്ല. ഇവർ ആ ഒരു പുതപ്പിന് കീഴിൽ കിടന്ന് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്നൊന്നും ഇനിയും ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല.
ഫ്രണ്ട്ഷിപ്പാണ്, ഫ്രണ്ട്ഷിപ്പ് വേണം. പക്ഷേ അതൊക്കെ കുറേയൊക്കെ പ്രേക്ഷകർ കാണുന്നുണ്ടെന്ന് ഇവർ മനസ്സിലായി. ഇപ്പോൾ ആ വീട്ടിലുള്ള എല്ലാവരും ആ ഒരു കാര്യത്തോട് യോജിച്ച് നിൽക്കുകയാണ്. അപ്പം നമുക്ക് കാണാം.